Hi all, welcome to Blasters Arena. Mohun ബഗാനിൽ നടക്കുന്ന പ്രതിസന്ധി അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് AFC champions league 2-ലെ മത്സരം കളിക്കാൻ വേണ്ടി ഇറാനിലേക്ക് യാത്ര ചെയ്യാൻ Mohun Bagan വിസമ്മതിക്കുകയായിരുന്നു. ഇതോടുകൂടി AFC champions ലീഗിൽ നിന്നും അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. മാത്രമല്ല, ഒരു വിലക്ക് അവരെ കാത്തിരിക്കുകയാണ്. 2 വർഷത്തോളം ഇനി AFCയുടെ ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ Mohun Bagan കഴിഞ്ഞേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് പുറമെ വലിയ ഒരു പിഴ കൂടി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരും. മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ താരങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ ഇതിൽ നിന്നും പിൻവാങ്ങിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതായത് ഇറാനിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഇറാനിലേക്ക് വരില്ല എന്ന കാര്യം ക്ലബ്ബ് മാനേജ്മെന്റിനെ ഓസ്ട്രേലിയൻ താരങ്ങൾ അറിയിച്ചു. അതുവഴി Mohun Bagan ഈയൊരു AFC champions ലീഗിൽ നിന്നും പിന്മാറി, അതല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നതിൽ നിന്നും പിന്മാറി എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ ആരാധകർ മോഹൻ ബഗാനെതിരെയാണ്. ഇത്രയും നല്ല ഒരു അവസരം ലഭിച്ചിട്ടും അതിൽ നിന്നും പിൻവാങ്ങിയതിനെതിരെ ആരാധകർ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയക്ക് പുറത്ത് മോഹൻ ബഗാന്റെ ആരാധകർ ഇപ്പോൾ കലിപ്പിലാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്തയിലെ സ്റ്റേഡിയത്തിലെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം വിദേശ താരങ്ങൾ Mohun Bagan ആരാധകരുമായി സംസാരിച്ചിട്ടുണ്ട്. അതായത് സ്റ്റേഡിയത്തിന് പുറത്ത് ഒരു കൂട്ടം Mohun Bagan ആരാധകർ തടിച്ചുകൂടിയിരുന്നു. അവർ തെരുവിൽ ചോദ്യം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ താരങ്ങളെയാണ് ഇവർ ചോദ്യം ചെയ്തിട്ടുള്ളത്. വലിയ ഒരു വാക്ക് തർക്കം തന്നെയാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ജാമി മക്ലാരൻ, ജേസൺ കമ്മിങ്സ് എന്നിവരൊക്കെ ആരാധകർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു, അവരോട് നല്ല രൂപത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. എന്നാൽ മറ്റൊരു സൂപ്പർ താരമായ ദിമിത്രി പെട്രറ്റോസ് ആണ് കാര്യങ്ങൾ വഷളാക്കിയിട്ടുള്ളത്. അതായത് ആരാധകർ സംസാരിക്കുന്ന അതേ ടോണിൽ തന്നെ, അല്ലെങ്കിൽ അവരോട് കയർത്തുകൊണ്ടാണ് ദിമിത്രി പെട്രറ്റോസ് സംസാരിച്ചിട്ടുള്ളത്. അതായത് Bullsh*t Club എന്ന ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. സ്വന്തം ക്ലബിനെതിരെയാണ് ദിമി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, വീഡിയോ എടുക്കുകയായിരുന്ന ഒരു ആരാധകന്റെ ഫോൺ തട്ടിമാറ്റുകയും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ദിമിത്രി പെട്രറ്റോസിന്റെ ഈ ഒരു പ്രവർത്തികൾ വലിയ വിവാദമായിട്ടുണ്ട്. അതേസമയം കമ്മിങ്സും മക്ലാരനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ ആരാധകരോട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ദിമിയാണ് കാര്യങ്ങൾ വഷളാക്കിയിട്ടുള്ളത്. ഏതായാലും ഇത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. താരങ്ങളെ തെരുവിൽ ചോദ്യം ചെയ്തത് ശരിയായ നടപടിയായില്ല എന്നുള്ളത് ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നുണ്ട്. എന്നാൽ താരങ്ങളുടെ സംസാരം ശരിയായില്ല, അല്ലെങ്കിൽ ദിമിയുടെ പ്രവൃത്തി ശരിയായില്ല എന്നുള്ളത് പലരും ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും മോഹൻ ബഗാനിനകത്ത് ഇപ്പോൾ കാര്യങ്ങൾ വഷളാവുകയാണ്. ഈ സീസണോടുകൂടി പല വിദേശ താരങ്ങളും ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.